ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. ഇന്നത്തെ വീഡിയോയിലേ ഞാനൊരു നൂൽ പൊറോട്ടൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് പൊറോട്ട കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എളുപ്പത്തിൽ ഒരു നൂൽ പൊറോട്ട ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം, രാവിലെ കുറച്ച് സമയം വേണം കേട്ടോ അത് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമൊന്നും ചിലപ്പം ഇത് ഉണ്ടാക്കിയാൽ നമ്മളെ പണികൾ പെട്ടെന്ന് തീരൂല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസം, കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, പക്ഷേ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം മാവ്. അപ്പം നമുക്ക് ടൈം പോണതറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കട്ടോ. ഞാനിവിടെ 4 കപ്പ് മൈദയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ പത്തിരി ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ 4 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മൈദ എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ എന്താ അത്യാവശ്യം എല്ലാവരും കുട്ടികളൊക്കെ വീട്ടിലുള്ളതല്ലേ, അപ്പോൾ അത്യാവശ്യം വേണം. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് 9 പൊറോട്ടയാണ് കേട്ടോ കിട്ടിയത്. അത്യാവശ്യം വലിപ്പമുള്ള പൊറോട്ടയാണ്. അപ്പോൾ 2 കപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു 5 എണ്ണോ 6 എണ്ണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ്റെ പൊറോട്ട 2 പൊറോട്ട കുറച്ച് ചെറുതേനി, ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൊറോട്ടേനി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടോ. അപ്പോൾ ഞാൻ 4 കപ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗത്ത് അതേപോലെ ചെറിയൊരു കുഴിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ കൈ കൊണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം പഞ്ചസാര ചേർക്കുമ്പം പൊറോട്ടൻ്റെ ആ ഒരു ശരിക്കുള്ള കളറ് കിട്ടും കേട്ടോ നമുക്ക്. അപ്പം ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ വേണമല്ലേ. അപ്പം ഓയിലി ഫുഡാണ്. അപ്പോൾ പൊറോട്ട അങ്ങനെ അത്ര നല്ലതൊന്നുമല്ല കഴിക്കണത്. എന്നാലും എപ്പോഴെങ്കിലൊക്കെ കുട്ടികളൊക്കെ അതേപോലെ പുതിയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കാട്ടിലും നല്ലത് നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണത് എന്താ ഉണ്ടാക്കി കൊടുക്കണതാണ്. എല്ലാവർക്കും അറിയാം, എന്നാലും ചിലർക്ക് മടിയേക്കാരം. ഒരു മടിയില്ല കേട്ടോ, അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഇനി നമ്മൾ ഇതിക്ക് ഒരു കോഴിമുട്ടയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിക്കണ്. അപ്പോൾ 2 കപ്പാണെങ്കിലും ഈ ഒരു കോഴിമുട്ട മതി. ഇനിയിപ്പം 1 കിലോ 1.5 കിലോ പൊടിക്കൊക്കെ ഒരു കോഴിമുട്ട തന്നെ മതി കേട്ടോ. രണ്ടെണ്ണം ഒന്നും ചേർക്കണം എന്നില്ല. എന്നിട്ട് ഇതേപോലെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ടായിന് കേട്ടോ പൊറോട്ട. അപ്പോൾ പിന്നെ കുറച്ചായി ഉണ്ടാക്കിയിട്ട്. പിന്നെ ആദ്യമൊന്നും ഉണ്ടാക്കിയാൽ നന്നാവൂല ഇനിയും. എന്താ കുറച്ച് ബലമുള്ള പൊറോട്ട ഇട്ടേക്കാരം കേട്ടോ കിട്ടുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പൊറോട്ടൻ്റെ ആ ഒരു ഷേപ്പും വരില്ല, പിന്നെ ഒരു കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല, കഴിക്കാനും അതേപോലെ തന്നെ കേട്ടോ നല്ല ബലയിക്കാരം. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ നമ്മൾ ഇതുണ്ടാക്കി പഠിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കലുണ്ട്. ഇപ്പം ഇപ്രാവശ്യം നോമ്പിന് ഉണ്ടാക്കിയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പിനൊക്കെ ഉണ്ടാക്കിനി. അപ്പം ഇന്ന് എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റെസിപ്പി കാണിച്ചു തരണ്ടേ. അപ്പം ഇന്ന് പൊറോട്ടൻ്റെ റെസിപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തല്ലോ. എന്നിട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം ഇതിക്ക്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പം നമുക്കറിയാലോ പൊടി നനവാകുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റണ ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചാണ്ട് ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് രണ്ട് കൈയും വെച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഫസ്റ്റ് ഞാനൊരു കൈ കൊണ്ട് പൊടി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുള്ളൂ. അപ്പം എനിക്കെന്തോ അറിയില്ല കേട്ടോ, രണ്ട് കൈയും കൂടെ ചേർക്കുമ്പോൾ ഒരു വെറുപ്പാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു മറ്റേ കയ്യുമ്മൽ പൊടിയായി കഴിഞ്ഞാൽ നമ്മൾ പാത്രത്തിൽ നിന്ന് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ വക്കത്ത് കൂടിയൊക്കെ പൊടിയാവും. അപ്പോൾ ഇതാട്ടോ നമ്മളെ പൊടി പാകത്തെ ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടല്ലേ പിന്നെ പൊടി കുഴച്ചെടുത്തത്. അപ്പം ഇനി നിങ്ങൾ പിന്നെ ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ തന്നെ നോക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കണ്ട. എന്നിട്ട് പിന്നെ കയ്യൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് കയ്യുമ്മ കുറച്ച് ഓയിലാക്കിയിട്ട് ഇനി നല്ലോണം ഒന്ന് നീട്ടി വലിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. പൊറോട്ട നന്നാവണമെങ്കിൽ ഈ കുഴ നന്നാവണം. അങ്ങനെ ബലം പിടിച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് അതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് നീട്ടി പരത്തി, എന്താ പറയുക, നീട്ടി വലിച്ചിങ്ങോട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായി കിട്ടും. കയ്യുമ്മ ഇടയ്ക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ, കുറച്ച് സോഫ്റ്റായി വന്നിട്ടുണ്ട് മാവ്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ ഒരു ബൗളിക്ക് കുറച്ച് ഓയിൽ നേരത്തെ എടുത്ത് വെച്ചതാട്ടോ, എൻ്റെ കൈയൊന്ന് നനക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ബൗളിക്ക് തന്നെ ഈ ഒരു പിന്നെ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കേ ഇത് ഇതിലിട്ടിട്ട് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ. അപ്പോൾ ഒരു മണിക്കൂർ നേരം ചുരുങ്ങിയത് കേട്ടോ, ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതുപോലെ ഒരു ക്ലിംഗ് ലേപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നനഞ്ഞൊരു കോട്ടൻ്റെ തുണി കഷ്ണമോ വെച്ചിട്ട് ഈ ബൗളൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. മാവ് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാവ് നല്ല സോഫ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിക്ക് വല്ലാതെ എയറും കാര്യങ്ങളൊന്നും പോവാതെ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു 6:30 ആയ സമയത്താണ് മാവ് റെഡിയാക്കി വെച്ചത്. അപ്പോൾ ഒരു 7:30 ആകുമ്പോൾ 7:30 7:45 ആവാൻ നേരത്ത് നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാം. അതേ പറഞ്ഞത് കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണെങ്കിൽ നടക്കൂല എന്നുള്ളത് കേട്ടോ. രാവിലെ 7 7:30 ആകുമ്പോഴത്തേന് കുട്ടികൾക്ക് പോവണ്ടേ, അപ്പോഴത്തേന് ആയി കിട്ടൂല. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം ഉണ്ടാക്കിയാൽ മതി. പിന്നെ അതാ ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സവാള അരിഞ്ഞതും അതേപോലെ ഒരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും അരിഞ്ഞതൊക്കെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനാണ് കേട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷൻ അല്ലേ? അല്ലെങ്കിൽ എഗ്ഗ് കറിയൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഉണ്ടായിന്, അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഇട്ട് കണ്ട് അങ്ങനെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിക്കിടാനുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ തേങ്ങയൊക്കെ വറുത്തരച്ചാണ്ടാണ് പൊറോട്ടയ്ക്കും പത്തിരിക്കൊക്കെ കറി ഉണ്ടാക്കൽ. ഇപ്പോൾ തേങ്ങയ്ക്ക് നല്ല റേറ്റാണ്, അപ്പോൾ തേങ്ങ വല്ലാതെ ഉപയോഗിക്കലില്ല കേട്ടോ. നിങ്ങളെങ്ങനെയാണ് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഓരോ വീടുകളിലും ഓരോരോ സ്വഭാവങ്ങളാവൂലേ. ഇവിടെ തേങ്ങ അരച്ച കറികളാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിക്ക് തേങ്ങ അരച്ച കറികളാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടം. കുട്ടികൾക്കാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ ബാവുക്കാക്കൂനാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, തേങ്ങ അരച്ച കറികളാണ് ഇഷ്ടം. തേങ്ങ അരക്കാത്ത കറികളോട് വലിയ താല്പര്യമല്ല. എനിക്ക് തിരിച്ചാണ് കേട്ടോ, തേങ്ങ അരക്കാത്ത കറികളാണ് ഇഷ്ടം. അപ്പോൾ ഇതാട്ടോ ആ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ അതിക്ക് കഴുകി വെച്ച ചിക്കൻ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചിക്കനും ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എളുപ്പമാണ് കേട്ടോ അതേപോലെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കിഴങ്ങും സവാളയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ടേ നമ്മളെ പൊറോട്ടൻ്റെ മാവ് റെസ്റ്റ് ആയും ചെയ്തോളും. ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ലേനി കേട്ടോ. ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തെന്നൊക്കെ പറഞ്ഞു, ഉപ്പിട്ടിട്ടില്ലേനി തോന്നുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിലടിച്ചാൽ തന്നെ ചിക്കനല്ലേ എളുപ്പം വേവും കേട്ടോ. അപ്പം ഇനി ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് കിട്ടണം നമ്മളെ എന്താ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. എനിക്ക് കുറച്ച് സ്റ്റോക്കൊക്കെ എഴുതാണ്ടായിന്, സ്റ്റോക്ക് രജിസ്റ്ററൊക്കെ റെഡിയാക്കാണ്ടായിന്. അപ്പോൾ അതൊക്കെ പോയിട്ട് റെഡിയാക്കിട്ടോ ആ ഒരു സമയം കൊണ്ടേ. നമ്മൾ എന്താ അങ്ങനെ പുറത്തൊക്കെ വേറെ വർക്കും ഒക്കെ ചെയ്യുമ്പോഴേ നമ്മളെ വീട്ടു ജോലികൾ ചെയ്യണീൻ്റെ അടിയിൽ കൂടെ ആണ് നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യൽ കേട്ടോ. അതേപോലെ തന്നെ എന്താ പറയുക, നമുക്ക് വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും അതൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യലുണ്ട്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കൂട്ടോ എനിക്ക് എവിടുന്ന് അതിനൊക്കെ സമയം എന്നുള്ളത്. സമയമൊക്കെ നമ്മൾ ഉണ്ടാക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണ ജോലികളാവുമ്പോൾ നമുക്ക് ടൈമൊക്കെ താനുണ്ടാവും. അങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ ഞാൻ എനിക്ക് സ്റ്റോക്ക് എഴുതാണ്ടെന്ന് പറഞ്ഞല്ലോ, സ്റ്റോക്ക് രജിസ്റ്ററൊക്കെ റെഡിയാക്കാണ്ടേനി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വന്ന് പിന്നെ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ നമ്മളെ കൗണ്ടർ ടോപ്പ് ഞാൻ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പ് മുതൽ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു മാവ് ഒന്നും കൂടെ കുഴച്ചൊക്കെ റെഡിയാക്കണത്. ഇനി നമ്മൾ ഷീറ്റ് വിരിച്ചാൽ പറ്റൂല, നമ്മളൊരു കട്ടർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് നൂൽ പൊറോട്ടയാക്കി എടുക്കണത്. അപ്പോൾ ഷീറ്റ് കീറും. അപ്പോൾ ഇതാട്ടോ നമ്മളെ മാവ് നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കണത്. ഇനി നമ്മളങ്ങനെ ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് മാവ് നല്ലോണം കുഴഞ്ഞ് ആയിട്ടുണ്ട്, ഇത്ര മതി. ഇനി നമ്മൾ ഇത് രണ്ട് ഭാഗമാക്കി എടുത്തിട്ടേ നമ്മൾ ഈ തള്ളവിരലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു വട്ടാക്കിയിട്ട്, നിങ്ങൾക്ക് അറിയിക്കാരം എങ്ങനെ ഇത് പറയാമെന്ന് എനിക്കറിയണില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും.
നമ്മൾ തള്ളവിരലും ചൂണ്ടുവിരലിൻ്റെ ഇടയിൽ കൂടെ ആക്കിയിട്ട് മാവ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ബോൾസായിട്ട് കിട്ടും. പിന്നെ ഇത് എന്താ വെക്കണ സ്ഥലത്ത് കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇത് പരത്തിയെടുക്കണ സമയമാകുമ്പോഴത്തേന് മാവ് ഒന്നും കൂടെ ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള കുറച്ച് വലിപ്പത്തിലുള്ള പൊറോട്ട കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുട്ടി കുട്ടി പൊറോട്ടയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയാലും മതി. ഞാൻ എളുപ്പം കഴിയാനാണ് കേട്ടോ വലുതാക്കി ഉണ്ടാക്കുന്നത്. പിന്നെ ഒന്ന് കഴിച്ചാൽ മതിയല്ലോ, രണ്ടെണ്ണം കഴിക്കണത് ഒന്ന് കഴിച്ചാൽ മതി. കുറച്ച് വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ടോട്ടൽ നമുക്ക് 9 ബോൾസാണ് കേട്ടോ കിട്ടിയത്. അതിൽ ചെറുത് 2 ബോളുണ്ട്, ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒരുപാട് ഓയിലൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും ഞാൻ ഈ ഒരു ബൗളിക്ക് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നാണ് കേട്ടോ എൻ്റെ കയ്യുമ്മലാക്കിയിട്ട് ഇതിൻ്റെ മേലെ കൂടിയൊക്കെ തേച്ച് കൊടുക്കണത്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ക്ലിംഗ് ലാപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിന്നെ അതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുക. മാവ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നനച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്താലും മതി. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. ഞാനിപ്പോൾ തന്നെ ഇത് പരത്തിയെടുക്കുകയാണ് ഇനി ചെയ്യണത്. അപ്പോൾ കടയിലൊക്കെ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഇതിങ്ങനെ വീശി അടിച്ചിട്ടാണല്ലേ പൊറോട്ട ഉണ്ടാക്കുക. എനിക്ക് അതിനൊന്നും കഴിയൂല കേട്ടോ. അങ്ങനെ വീശി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരിയാവൂല. ഞാൻ ശ്രമിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷേ കഴിയൂല. അപ്പോൾ നമുക്ക് കഴിയണ പണിയെടുത്താൽ പോരെ. അപ്പോൾ ഞാനിത് അതേപോലെ കൈമ ഓയിലിങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ചിട്ട് ചെയ്യുക. ചില ആൾക്കാർക്ക് അങ്ങനെ വീശി അടിക്കാൻ കഴിയും, അപ്പോൾ ചിലർക്ക് കഴിയൂല. കഴിയാത്തോലെ ഞാൻ ചെയ്യണ പോലെ അതേപോലെ ചെയ്ത് നോക്കോണ്ടിട്ടോ. അതേപോലെ കൈ കൊണ്ട് നല്ല കനം കുറച്ച് പരത്തിയെടുക്കുക. അതുപോലെ സ്ക്രാച്ച് വീണാലൊന്നും കുഴപ്പമില്ല കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക, നല്ല നൈസാക്കിയിട്ട് എടുക്കുക. അപ്പം എൻ്റെ കയ്യിലേ ഈ നൂൽ പൊറോട്ട ഉണ്ടാക്കണ ഒരു കട്ടറുണ്ട് കേട്ടോ, ഗ്രോ സ്റ്റോറിന്ന് വാങ്ങിയതേനി. പിന്നെ അപ്പം ഞാനത് വെച്ചിട്ടാണ് പിന്നെ ഇതിങ്ങനെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. നിങ്ങളടുത്ത് അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ ചെറു ചെറു ചെറുതാക്കിയിട്ട് ഇങ്ങനെ വരട്ട് കൊടുത്താൽ മതി. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഈ ഒരു കട്ടർ ഉണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ, എളുപ്പം പരിപാടി കഴിയും. അതേപോലെ തന്നെ കുറേ നൂല് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നല്ല അടിപൊളി നൂൽ പൊറോട്ട ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതാ ഞാൻ കൈ കൊണ്ടൊക്കെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് പൊടി ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇതാ അതുപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. പൊറോട്ട അങ്ങനെ നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ പറഞ്ഞതാ ഈ ഒരു കട്ടറാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ വരട്ട് കൊടുക്കുക. ഇതുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ, കുറേ നൂല് കിട്ടും ചെയ്യും. കത്തി കൊണ്ട് ചെയ്യണക്കാട്ടിലും സുഖമാണ് ഇങ്ങനെ ചെയ്യാൻ. ഇതിനങ്ങനെ അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കൊണ്ട് ഞാൻ ഗ്രോ സ്റ്റോറത്തെ നമ്പർ കൊടുക്കുന്നുണ്ട്.
അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ, അവർ പറഞ്ഞുതരും. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്തൊന്നും അതേപോലെ ഈ ഭാഗവും ഇതേപോലെ ചെയ്യുക, ആ ഭാഗവും അതേപോലെ ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എളുപ്പമാണ് കേട്ടോ. ആ മാവ് ഫസ്റ്റിൽ നമ്മൾ കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കൂലേ, അത്ര ആ ഒരു സമയമുള്ളൂ ഇതിന് പോവുക. ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഈ നൂല് അവിടെ ഇവിടെയൊക്കെ പൊട്ടിയൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്തൊക്കെ റെഡിയാവും. ഇതാ രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഒറ്റ ലെയറാക്കി എടുക്കുക കേട്ടോ. ഇതാ അതുപോലെ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടി ഞാൻ എൻ്റെ കയ്യുമ്മ കുറച്ച് ഓയിലാക്കിയിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കുറച്ച് പൊടിയും കൂടെ ഇട്ടൊന്ന് വെതറി കൊടുത്തു. എന്നിട്ട് ഇതാ അതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ, ഒക്കെ എല്ലാവരും പൊറോട്ടയൊക്കെ ഉണ്ടാക്കണത് കാണുന്നതും ട്രൈ ചെയ്യണതൊക്കെ ഏക്കാരം. അപ്പോൾ എൻ്റേത് അങ്ങനെ നല്ല ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഞാനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഓയിൽ ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. വെറുതെ കയ്യുമ്പോൾ ഒന്ന് ആക്കിയിട്ട് അതിൻ്റെ മേലേക്ക് ആക്കി കൊടുക്കണുള്ളൂ കേട്ടോ, കുറേ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യണില്ല. ഇനി നമുക്ക് മറ്റതൊക്കെ ഇതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ പരത്താൻ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ കടയിൽ ഒരു പൊറോട്ടക്ക് 12 രൂപയാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ 12 രൂപയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ എത്ര കമൻറ്റിൽ പറയുന്നുണ്ട്. ഇവിടെ 10 രൂപേനെ ആദ്യം, ഇപ്പോൾ 12 രൂപയായിട്ടുണ്ട്. അപ്പോൾ എന്തിനാ വെറുതെ പൈസ കൊടുത്ത് വാങ്ങിക്കണല്ലേ, നമുക്ക് തന്നെ അതേപോലെ ഉണ്ടാക്കാം. അതന്നെ ചില പൊറോട്ട നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്ന സമയത്തേ ഭയങ്കര ഹാർഡായിട്ടേക്കാരം, അത്ര വലിയ ടേസ്റ്റ് ഒന്നും തോന്നൂല. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി നമ്മളെ വീട്ടുകാർക്ക് വിളമ്പി കൊടുക്കുമ്പോഴേ അപ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അടിപൊളിയാണ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതേപോലെ ഉണ്ടാക്കി വെക്കും. ചിലപ്പോൾ ചിലത് റെഡിയാവും, ചിലത് റെഡി ആവില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആരും കുറ്റമൊന്നും പറയലില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് പൊറോട്ട ഉണ്ടാക്കിയിട്ട് മക്കൾ പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങിക്കണ പൊറോട്ടൻ്റെ കാട്ടിലും ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ആരെങ്കിലും കഴിച്ചിട്ട് നല്ലൊരു അഭിപ്രായം കൂടെ പറയുകയാണെങ്കിൽ പിന്നെ നമുക്ക് പറയണ്ടല്ലേ, പിന്നെ ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഇതാട്ടോ രണ്ടെണ്ണം ഞാൻ അപ്പോൾ അതേപോലെ ആക്കിയെടുത്ത്. ഇനി നമുക്ക് എന്താ ബാക്കിയുള്ളതൊക്കെ അതേപോലെ ചെയ്യുക. അപ്പോൾ അതൊക്കെ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു കവർ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി ചുട്ടെടുക്കാം കേട്ടോ. ഇത് പരത്താനും അതേപോലെ തന്നെ നല്ല ഈസിയാണ്, എളുപ്പത്തിൽ പരത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്താലേ എന്താ നമ്മൾ ഇപ്പോൾ പരത്തുന്നത് മാത്രം പുറത്തേക്ക് എടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അതേപോലെ അടച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. അപ്പോൾ നമ്മളെ പൊറോട്ട ഒരു ഉണങ്ങിയ പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആയാൽ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, കുറച്ച് ഹാർഡായിട്ട് വരും. അപ്പോൾ അങ്ങനെ അല്ലാതെ വെക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു ബോൾസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതുപോലെ കൗണ്ടർ ടോപ്പുമ്പോൾ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ചട്ടി നമ്മളവിടെ ചൂടാവാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്ക് പൊറോട്ട കല്ലുമ്മലാണ് പൊറോട്ട ചുട്ടെടുക്കുക. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ദോശയൊക്കെ ചുടുന്ന ഒരു ചട്ടിയുണ്ട്, അതാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്.
അപ്പോൾ അത് ചൂടായപ്പോൾ തന്നെ ഇതാ നമ്മൾ പൊറോട്ട പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ അതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ചപ്പാത്തി കോയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഒക്കെ ഇങ്ങനെ പരത്തിയെടുക്കണില്ല കേട്ടോ, ഞാൻ ചുടുന്നതിനനുസരിച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ പരത്തി വെക്കുകയാണെന്നുണ്ടെങ്കിലേ അത് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങിപ്പോവും, ഡ്രൈ ആയി പോവും. അപ്പോൾ പിന്നെ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പൊറോട്ട ഹാർഡായിട്ട് വരും. അപ്പോൾ നല്ല സോഫ്റ്റുള്ള പൊറോട്ട അല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ചുടുന്നതിനനുസരിച്ചിട്ട് പരത്തിയെടുക്കട്ടോ. അപ്പോൾ ഒന്ന് ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചട്ടിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് നമ്മൾ പൊറോട്ട ഇട്ട് കൊടുത്തു. തിരിച്ചു മറിച്ചിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. അതാണ്ടാവുമ്പം ഇത് ഇട്ട് കൊടുക്കുക, അങ്ങനെ കണ്ടിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഇതാട്ടോ നമ്മൾ പൊറോട്ട വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ, മൈദയും കൂടിയല്ലേ. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വയറിനൊക്കെ അസുഖം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നല്ലോണം അങ്ങോട്ട് മുരിച്ച് വേവിച്ചെടുക്കുക. അപ്പോഴാണ് പൊറോട്ട നല്ല ടേസ്റ്റും ഉണ്ടാവുക. എളുപ്പെളുപ്പം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കുറേ നേരം ചട്ടിയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല സോഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ പൊറോട്ടക്ക്, ഹാർഡായിട്ട് തന്നെ ഇക്കാരം. അപ്പോൾ എളുപ്പെളുപ്പം തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാട്ടോ നമ്മൾ ഫസ്റ്റത്തെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 എണ്ണം അങ്ങോട്ട് ചുട്ടെടുത്തിട്ട് പിന്നെ നമുക്ക് കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കണം. അപ്പോഴാണ് ആ ലെയർ ഇങ്ങനെ വിട്ട് വരുള്ളൂ. ഇപ്പോൾ ഇതാട്ടോ ഒരു 3 എണ്ണമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ കൈ പൊള്ളണുണ്ട്, എന്നാലും ഞാൻ അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നൂലൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ അതുപോലെ നല്ലോണം കൈ കൊണ്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ നൂലൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യമൊക്കെ ഞാൻ ഈ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ റെഡി ആവില്ല കേട്ടോ. ഇതേപോലെ നൂലൊന്നും ആയി കിട്ടൂല, പൊറോട്ടൻ്റെ ഷേപ്പേ ഉണ്ടാവില്ല. നമ്മൾ മൈദ കൊണ്ട് അപ്പം ചുടൂല, അതേപോലെ കേട്ടോ കിട്ടൽ. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനെ കളിയാക്കലും കൂടെ ഉണ്ട്. ഒരു പ്ലെയർ എടുത്തോണ്ട് പ്ലെയർ കൊണ്ട് ഓളിത് കഴിക്കാൻ കഴിയാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്നെ കളിയാക്കിയിട്ടേ. അങ്ങനെ ഞാൻ പഠിച്ചെടുത്തതാണ് കേട്ടോ ഈ ഒരു poratta recipe. അപ്പോൾ എനിക്കും എന്താ ഇപ്പോൾ നല്ല രീതിയിൽ ഒരുവിധം നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ പൊറോട്ടൻ്റെ പോലെയല്ലേ. അപ്പോൾ അതാ പറഞ്ഞത്, അരയിലൊക്കെ നമ്മളെ കളിയാക്കാൻ വേണം, എന്നാലുള്ളൂ നമ്മൾ നന്നാവും അല്ലേ. അപ്പം ഫസ്റ്റിൽ അങ്ങനെ കളിയാക്കിയപ്പം എനിക്ക് തോന്നി ഇത് നല്ല രീതിയിൽ ഉണ്ടാക്കി പഠിക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ കഴിഞ്ഞ വർഷത്തെ ഇതേപോലെ പൊറോട്ട ഉണ്ടാക്കി വീഡിയോ ഇട്ടീന് കേട്ടോ. അന്ന് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലുണ്ട്. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. നല്ലതാണെങ്കിൽ തന്നെ നല്ലതാണെന്ന് പറയുള്ളൂ. അല്ലാതെ ചിലരുണ്ടല്ലോ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താലും ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയില്ലേ. അങ്ങനെയല്ല കേട്ടോ, ഉള്ളതുള്ള പോലെ പറയും. അപ്പം അങ്ങനെ ഞാനൊരു വാശിയോട് കൂടിയിട്ട് പഠിച്ചെടുത്തൊരു റെസിപ്പിയാണ് കേട്ടോ ഗൈസ് ഈ ഒരു പൊറോട്ട ഉണ്ടാക്കൽ. അപ്പം കുറേ ആയിപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് റിച്ചുമോ നമുക്ക് പൊറോട്ട കൊണ്ടുവരല്ലേ എന്ന് ചോദിച്ചപ്പം വേണ്ട ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഇന്ന് എൻ്റെ അമ്മയുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പം അമ്മ രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്, ഉമ്മാക്ക് മരുന്നൊക്കെ കഴിക്കാനുള്ളതുകൊണ്ടേ.
രാവിലെ ചായയൊക്കെ കുടിച്ചിക്കണം കേട്ടോ. ബെന്നും ചായയൊക്കെ ഉണ്ടായിനും, അപ്പോൾ അത് കുടിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ പൊറോട്ടയും കറിയൊക്കെ ആയല്ലോ, അപ്പോൾ ഇനി പൊറോട്ടയും കറിയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് ഇതേപോലെ ഒക്കെ അടിച്ചെടുത്ത ആ നൂലൊക്കെ ഇങ്ങോട്ട് ലെയർ ലെയറൊക്കെ ആക്കി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് നൂൽ പൊറോട്ട ആയിട്ടുണ്ട്. ഇതിന് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ചൂടോട് കൂടിയിട്ട് കഴിക്കണം. അപ്പം കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ അങ്ങനെ പോവും ചൂടുള്ള പൊറോട്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ poratta recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ തുറന്നു നോക്കി ഞാൻ, അപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും പൊറോട്ടയും നല്ലൊരു കോമ്പിനേഷനാണ്. കറിക്ക് കുറച്ച് തേങ്ങ വറുത്തരച്ചാലും ഒന്നും കൂടെ ഉഷാറായിട്ടുണ്ടായിന്, പക്ഷേ തേങ്ങ ഒന്നും വറുത്തരക്കാൻ പിന്നെ നിന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ചായ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച ആദ്യം. അങ്ങനെ ഉമ്മാക്ക് ചായയൊക്കെ കൊടുത്തിട്ടോ. പിന്നെ ഞാനും ഇതാ ഒരു പ്ലേറ്റിക്ക് രണ്ട് പൊറോട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ poratta recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.